ഈ ദൃശ്യം ഒന്നുകൂടി കാണുക, ഈ നായയുടെ ദൃശ്യം തീർച്ചയായിട്ടും കണ്ണ് നിറഞ്ഞു പോകുന്നൊരു കാഴ്ചയാണ്. കാരണം ആ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ആ നായ കുറച്ചു നേരം കൊണ്ട് ഓടി നടക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങളിൽ കണ്ടാലറിയാം, നമ്മൾ ഉറക്കം വന്ന് ഒരുപാട് ഉറക്കം മുളച്ച് നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ തന്നെ ശരീരത്തിൻ്റെ ബാലൻസ് തെറ്റി നമ്മൾ മറിഞ്ഞു പോകാറുണ്ട് പലപ്പോഴും. നമുക്ക് അത്രത്തോളം ഉറക്കം നമ്മുടെ കണ്ണുകളെ ബാധിച്ച് നമുക്ക് ബാലൻസ് ഇല്ല. ആ നായയുടെ ദൃശ്യം അത് ദൃശ്യങ്ങളിൽ വ്യക്തമാകുമെന്ന് തോന്നുന്നു. കാരണം കരഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. ആ നായ നിന്നിട്ട് നാല് കാലിലത് നിൽക്കുകയാണ്. പക്ഷേ എന്നിട്ടും അത് എത്രയോ വട്ടം നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ നിന്ന് മറിഞ്ഞു മറിഞ്ഞു പോവുകയാണ്. രണ്ടാമത് വീണ്ടും അതിലേക്ക് വരാമെന്ന് പറഞ്ഞത് ആ ദൃശ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. അത് കുറച്ചു നേരം കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. നിന്നിട്ട് അത് ബാലൻസ് കിട്ടാതെ പല ഭാഗത്തേക്കായി മറിഞ്ഞു പോവുകയാണ്. അതിന് എത്രത്തോളം ക്ഷീണിതനാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളും നമുക്കറിയാം, ഒരു കയ്യും കാലൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് മുന്നോട്ടും പിന്നോട്ടും ആഞ്ഞ് സ്ട്രെച്ച്, അത്രത്തോളം ക്ഷീണിതനാണ്. അതിന് വിശപ്പുണ്ടാകും, അതിന് ഉറക്കക്ഷീണമുണ്ട്. സ്വാഭാവികമായും അർജുൻ കൊടുത്ത ബിസ്ക്കറ്റ് പോലും അത് കഴിച്ചില്ല എന്ന് പറയുമ്പോൾ അത് വിശപ്പിനപ്പുറത്തേക്ക് അത് തേടുന്നത്, അത് ആവശ്യപ്പെടുന്നത് അതിൻ്റെ ഉറ്റവരെയാണ്, അതിൻ്റെ ഉടമസ്ഥരെയാണ്. അതിൻ്റെ ഉറ്റവരെന്ന് പറയുമ്പോൾ അത് മറ്റേതെങ്കിലും നായയോ നായക്കുട്ടിയോ ഒന്നും ആയിരിക്കില്ല. പക്ഷെ അതും ഉണ്ടാകാം. അതിനോടൊപ്പം അതിനെ വളർത്തിയ, അതിനെ ഇതുവരെ പോറ്റി വളർത്തിയ, അത് ഇതുവരെയും വാലാട്ടിക്കൊണ്ട് ആരുടെ പിന്നാലെയാണോ പോയിക്കൊണ്ടിരുന്ന അവരുടെ ഒരു അസാന്നിധ്യം അത് ആ നായകളെ രണ്ടുപേരെയും വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു നായയുടെ ദൃശ്യം കൂടി, രണ്ടുപേരും നമ്മൾ ഒരുപാട് ദൃശ്യങ്ങൾ നമ്മൾ ഇന്ന് രാവിലെ മുതൽ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. പല തരത്തിലുള്ള ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നത്, ആളുകൾ വാവിട്ട് കരയുന്നത്, കൊച്ചുകുട്ടി 8 വയസ്സുകാരി, കുടുംബത്തിൽ 5 പേരെ നഷ്ടപ്പെട്ട് കിടക്കണം. അങ്ങനെ മനുഷ്യന്റെ ദുരിതത്തിന്റെ, വേദനയുടെ, പ്രയാസത്തിന്റെ, ദുഃഖത്തിന്റെ ആഴവും പരപ്പും വ്യാപ്തിയും ഒക്കെ മനസ്സിലാക്കുന്ന ഒരുപാട് ദൃശ്യങ്ങൾ നമ്മൾ ഇന്ന് രാവിലെ മുതൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള, അതിൽ നിന്നും തികച്ചും വേറിട്ട, അതിനപ്പുറത്തേക്ക് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ തക്ക വിധത്തിൽ അത് രണ്ട് നായകളിലൂടെ ഈ ദുരന്തം എത്രത്തോളം സമതലത്തെയും ബാധിച്ചിട്ടുണ്ട്, എല്ലാത്തിനെയും ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പ്രേക്ഷകരിലേക്ക് പങ്കുവെക്കാനാകുന്നത്. ഈ രണ്ടു ദൃശ്യങ്ങൾ, ഈ നായകളുടെ രണ്ട് ദൃശ്യങ്ങൾ എന്നതിനപ്പുറത്തേക്ക് ഇപ്പോഴത്തെ അവറ്റകളുടെ ആ ഒരു അവസ്ഥ, അതിനപ്പുറത്തേക്ക് മറ്റൊന്നും വേണ്ട അർജുൻ ഈ ദുരന്തത്തിന്റെ വ്യാപ്തിയും ആഴവും പരപ്പും ആളുകളിലേക്ക് എത്തിക്കാൻ. സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് അത്. നമ്മൾ രാവിലെ മുതലേ എല്ലാവരും കണ്ണ് നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ മനുഷ്യന്റെ ചേതനയറ്റ ശരീരത്തെക്കാൾ മരിച്ചു ജീവിക്കുന്ന രണ്ട് ജീവികളുടെ ഒരവസ്ഥ.
മാത്രമല്ല, ഈ നമ്മൾ വന്നത് മുതൽ ഈ നായ്ക്കൾ ഈ ടൗണിലെമ്പാടും നടക്കുന്നുണ്ട്. പക്ഷേ അവ ഒക്കെ തന്നെ എത്തി നിൽക്കുന്നത് ഈ പൊളിഞ്ഞ പാലത്തിനോട് ചേർന്ന ഈ ഭാഗത്താണ്. പുഴയിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതായത് ഒരു പക്ഷേ ഈ പുഴയുടെ അക്കരെ ആയിരിക്കാം ഈ നായകളുടെ യജമാനൻ ഉണ്ടായിരുന്നത്. ഈ പാലം വഴി അവർ എന്നും അങ്ങോട്ടേക്ക് പോവാറുണ്ടായിരുന്നിരിക്കാം. തിരിച്ച് ഈ ടൗണിലേക്ക് വന്നിട്ടുണ്ടാകാം. അതാണ് ഈ നായകൾ രണ്ടും ഈ പുഴയിലേക്ക് നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെയാണ്. ഈ ആളുകൾക്ക് തന്നെ ആളുകളെ നഷ്ടപ്പെടുമ്പോൾ ഈ കരയാനും തോളിൽ ചാരാനുമൊക്കെ തന്നെ നിരവധി ആളുകളുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരിക്കലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിൽ ഈ നായകളുടെ വേദന അതുപോലെ നിൽക്കുകയാണ്. അതും ഈ രാത്രി പുലരാൻ പോകുമ്പോൾ പോലും ഈ നായകൾ അതുപോലെ അവരുടെ ഉടമകളെ തേടിക്കൊണ്ടിരിക്കുകയാണ്, യജമാനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അതും ആ പുഴയുടെ ആ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് ഈ രണ്ട് നായകളും ഒരുപോലെ പ്രതീക്ഷയോടുകൂടി ആരെയോ കാത്തിരിക്കുന്നത് കാണാം. അവർക്ക് ഭക്ഷണം വേണ്ട, മറ്റൊന്നും തന്നെ വേണ്ട. അവർക്ക് വേണമെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ചുരുണ്ടുകൂടാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഈ ടൗണിൽ ഇപ്പോഴും ബാക്കിയുണ്ട്. പക്ഷേ അവ അതൊന്നും ആഗ്രഹിക്കുന്നില്ല, അതൊന്നും ആവശ്യപ്പെടുന്നില്ല. പകരം ഈ ഉടമകളെ കണ്ടെത്തുക അല്ലെങ്കിൽ അവരുടെ യജമാനെ കണ്ടെത്തുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്ന് തോന്നും. അത്തരത്തിലാണ് ഈ പുഴയിലേക്ക് നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നുക അല്ലേ?
നല്ല മഴയുണ്ട്, നല്ല തണുപ്പുണ്ട്. അത് ചുരുണ്ടുകൂടുന്നൊരു കാഴ്ചയെ നമ്മൾ കാണുന്നുണ്ട്. എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങാനോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ദൂരത്തേക്ക് ഓടിപ്പോകാനോ ഒക്കെ സാധിക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇന്നലെ രാത്രി മുതൽ ഒരു പക്ഷേ ഇവറ്റകൾ ഈ രീതിയിൽ കറങ്ങുന്നുണ്ടാകും. ഇന്ന് രാവിലെ വലിയ തിരക്കുണ്ടായിരുന്നു ആളുകളുടെ, ആംബുലൻസുകളുടെ, രക്ഷാപ്രവർത്തകരുടെ. ആ തിരക്കുകൾക്കിടയിലും അത് എവിടേക്കും ഓടി മറയാതെ, ആ തിരക്കുകൾ മാറിയിട്ടും എവിടേക്കും ഓടിപ്പോകാതെ ഇവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കണമെങ്കിൽ സ്വാഭാവികമായും അവരന്വേഷിക്കുന്നൊരു ആത്മാവ് അല്ലെങ്കിൽ അവരുടെ ആത്മാവ് അതിവിടെ എവിടെയോ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വസ്തുത. നമ്മളിവിടെ നിന്ന് ഈ ലൈവ് കൊടുത്തപ്പോൾ തന്നെ അത് തുടക്കത്തിൽ കാണിച്ച, ഇപ്പോഴും ആ ദൃശ്യങ്ങളിൽ കാണാം. അവ നിന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, അതിന് കാലുറച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ബാലൻസ് തെറ്റി പല ഭാഗങ്ങളിലേക്കായി മറിഞ്ഞു പോവുകയാണ്. ഒരു വേള അത് മറിഞ്ഞു വീഴാൻ പോകുമ്പോൾ പിടച്ചെഴുന്നേൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത്ര ഇപ്പോഴും ആ ദൃശ്യങ്ങളിൽ കൃത്യമായി തന്നെ നമ്മുടെ ക്യാമറ ടീം ജിതിനും ഹണി തങ്കപ്പനും നൽകുന്ന ആ ദൃശ്യങ്ങളിൽ അത് പ്രകടമാണ്. ഈ കറുത്ത നായ നിന്നാടുകയാണ്. നമുക്കിപ്പോഴും അത് ദൃശ്യങ്ങളിൽ കാണാം. അത് നോക്കുക, അത് ഇത്രയും ലൈറ്റ്, നമ്മുടെ ക്യാമറയുടെ രണ്ട് ലൈറ്റുകൾ അടിച്ചിട്ടും അത് ബുദ്ധിമുട്ട് കാരണം ഒഴിഞ്ഞു മാറുകയോ, സാധാരണ നായകൾ അങ്ങനെ നായകളോ ജീവികളോ ഒക്കെ വരുമ്പോൾ അത് ഒഴിഞ്ഞു മാറേണ്ടതാണ്. ആ ലൈറ്റ് നമ്മുടെ കണ്ണിലടിക്കുമ്പോഴും നമുക്കത് ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെ പോകാണ്ട് നിന്ന് പല ഭാഗത്തേക്കായി മറിഞ്ഞു മറിഞ്ഞു പോകുന്നൊരു കാഴ്ച ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അത് നിൽക്കാൻ പറ്റുന്നില്ല, അതിന് കാലുറച്ച് നിൽക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം ക്ഷീണിതനാണ് ആ നായ. എന്നിട്ട് പോലും ഒരു ബിസ്ക്കറ്റ് കൊടുത്തിട്ട് അതുപോലും കഴിച്ചില്ല എന്ന് പറയുമ്പോൾ വിശപ്പിന്റെ ക്ഷീണമല്ല, വിശപ്പല്ല അവനെ അവശനാക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. മറ്റൊരു നായ, ഇതിനൊപ്പമുണ്ടായിരുന്ന നായ തൊട്ടപ്പുറത്ത് നമുക്ക് സമീപം കാണുന്ന JCBയുടെ ആ ബക്കറ്റിനപ്പുറത്തേക്ക് പോയി ഒതുങ്ങിയിരിക്കുന്നൊരു കാഴ്ച. അതും ഇതുപോലെ കണ്ണൊക്കെ വല്ലാതെ ഉറക്കം വന്ന് ഉറക്കച്ചടവുണ്ട്. പക്ഷേ എന്നിട്ടും അതിന് ഉറങ്ങാൻ സാധിക്കുന്നില്ല. അതും ഈ പറഞ്ഞതുപോലെ തന്നെ വളരെ ക്ഷീണിതനാണ്. മനുഷ്യൻ അനുഭവിക്കുന്ന വേദന നേരത്തെ അർജുൻ സൂചിപ്പിച്ചതുപോലെ അതിന് തലോടാനോ അതിനെ ഒന്ന് താങ്ങി നിർത്താനോ ഒന്ന് ചെന്നു ചായാനൊരു ഷോൾഡറോ ഒക്കെ ഉണ്ടാകും, ഒരു സമാധാന വാക്ക് പറയാൻ ആരെങ്കിലും ഉണ്ടാകും. നമുക്കറിയാം, ഇപ്പോൾ ഈ ദുരന്തം അനുഭവിക്കുന്ന പല ആളുകളെയും രാഷ്ട്രീയ നേതാക്കളും നമ്മുടെ മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഇടപെട്ട് അവർക്ക് വേണ്ട സംവിധാനങ്ങളും ഒരുക്കങ്ങളും ആശ്വാസവാക്കുകളും ഒക്കെ നൽകുന്നുണ്ട്. പക്ഷേ ഇവറ്റകളുടെ ആ വേദന ആരും കാണുന്നില്ല, ഇവറ്റകളുടെ വേദന ആരും തിരിച്ചറിയുന്നുമില്ല. അവ ആ വേദന ഉള്ളിലൊതുക്കി നീറി നീറി കഴിയുന്ന രണ്ട് ജീവികൾ. അത് ആ നായകളുടെ അവസ്ഥ എന്നതിനപ്പുറത്തേക്ക് ഇന്നലെ ഉണ്ടായ 24 മണിക്കൂർ മുൻപുണ്ടായ വയനാട്ടിലെ ഈ ദുരന്തം അതെത്രത്തോളം ഓരോ ജീവിതത്തെയും ഓരോ ജീവികളെയും ഓരോ ജീവനെയും ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഈ ദുരന്തത്തിന്റെ ബാക്കി പത്രങ്ങൾ അത് മനുഷ്യനെങ്ങനെയായിരിക്കും, ജീവജാലങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതിന്റെ വ്യക്തമായ ഉദാഹരണം. ഈ രണ്ട് ജീവികളുടെ ഈ ദൃശ്യത്തിനപ്പുറത്തേക്ക് മറ്റൊരു വിശദീകരണവും വേണ്ട. ഈ ദുരന്തത്തിന്റെ ആഴവും പരപ്പും അത് എത്രത്തോളമെന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റുന്നതല്ല, കണ്ടു നിൽക്കാൻ പറ്റുന്നതല്ല ഇവിടുത്തെ പൊതുവായ സാഹചര്യം. പക്ഷേ ഈ നായകൾ അത് മണിക്കൂറുകളായി, എത്രയോ മണിക്കൂറുകളായി ഇങ്ങനെ ഓടി നടക്കുകയാണ്, ഇങ്ങനെ പരക്കം പാഞ്ഞ് നടക്കുകയാണ്. എന്നിട്ടും ഈ അന്ത്യയാമത്തിലും എവിടെയെങ്കിലും പോയി തലചായ്ക്കാതെ വിദൂരതയിലേക്ക്, ഈ ഇരുളിലും ഈ കൂരിരുളിലും ഈ അന്ത്യയാമത്തിലും വിദൂരതയിലേക്ക് കണ്ണും നട്ട് തങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ നോക്കി നിൽക്കുന്നൊരു കാഴ്ച. അവിടെയും പിടിച്ചു നിൽക്കാനാകാതെ, താങ്ങാനാകാതെ മനുഷ്യനെ പോലെ തന്നെ ഇടറി വീഴുന്നൊരു സാഹചര്യം. അങ്ങനെ വീഴാൻ പോകുമ്പോഴും സ്വയം പിടിച്ചു നിർത്തുകയാണ്. നമ്മളാരും അതിനെ പിടിക്കുന്നില്ല, നമ്മളാരും താങ്ങുന്നില്ല, നമ്മൾ 6 പേര് ഇതിന് ചുറ്റും നിൽക്കുകയാണ്.